ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോവുക അങ്കിൾ. എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയവൻ ഇനി ഒരു നിമിഷം പോലും ദയാർഹിക്കുന്നില്ല. തീർക്കണം എനിക്കവനെ. ജീവാനന്ദിനെയും അവന് പിന്നുള്ളത് ഇനി എത്ര വലിയവനായാലും ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കിയിരിക്കും ഈ ആദിദേവ്. വല്ലാത്തൊരു ഭാവത്തോട് ആദി പറയുന്നത് കേട്ട് ഗൗരിയും അച്ഛനും പരസ്പരം നോക്കി. വിശ്വനാഥൻ പതിയെ എണീറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. മോനെ, അദ്ദേഹം വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം അദ്ദേഹത്തിന് തികച്ചും അപരിചിതമായിരുന്നു. അതേ അങ്കിൾ, എനിക്ക് തീർക്കണം അവരെ. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനോടും അമ്മയോടും കുഞ്ഞു പെങ്ങളോടും കാണിച്ച ക്രൂരയ്ക്ക് എണ്ണി എണ്ണി എനിക്ക് കണക്ക് ചോദിക്കണം. എന്നിട്ട് മാത്രമേ അവരെ കാണാനായി ഈ മകൻ ചെല്ലൂ. ആദിയുടെ ഉള്ളിലെ വേദനയും ദേഷ്യവും പകയുമെല്ലാം അവൻ്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് വിശ്വനാഥൻ അറിയില്ലായിരുന്നു. അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചു. അവനൊരു ദീർഘനിശ്വാസം വിട്ട് അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. അങ്കിൾ വിഷമിക്കേണ്ട, ഞാൻ തിരിച്ചു വരും. ഇനിയുള്ള കാലം എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ അവരുടെ സാന്നിധ്യത്തിൽ ജീവിക്കണം. ഉച്ചയോടെ തന്നെ വിശ്വനാഥനോട് യാത്ര പറഞ്ഞ ആദിയും ഗൗരിയും നാട്ടിലേക്ക് പുറപ്പെട്ടു. യാത്രയിലുടനീളം ആദി പല കണക്കൂട്ടലുകളിലുമായിരുന്നു. അവൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ ഗൗരി അവനെ ശല്യപ്പെടുത്തിയതേയില്ല. നാട്ടിലെത്തി അവർ നേരെ പോയത് ആദിയുടെ ഗോഡൌണിലേക്കാണ്. അവർ ഇന്ന് തന്നെ എത്തുമെന്ന് ഗൗരി വിച്ചുവിനെ വിളിച്ചറിയിച്ചിരുന്നു. അവരെത്തുമ്പോൾ അബിയും വിച്ചുവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആദി നേരെ ജീവാനന്ദ് അടുത്തേക്ക് ചെന്നു. കസേരയിൽ തളർന്നിരിപ്പുണ്ട്. തലേ ദിവസത്തെ ആദിയുടെയും കൂട്ടുകാരുടെയും കൈക്കരുത്ത് അവൻ്റെ മുഖത്തും ശരീരത്തും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അവൻ്റെ തളർച്ചയോ വയ്യായികയോ ഒന്നും ആദി കാണുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മുന്നിൽ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത കുഞ്ഞു പെങ്ങളുടെയും മുഖമായിരുന്നു. അവൻ ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. ഡോ! അലറിക്കൊണ്ട് അവൻ ജീവാനന്ദിന് നേരെ കുതിച്ചു. കുനിഞ്ഞിരുന്ന ജീവാനന്ദിൻ്റെ തല അവൻ്റെ കോളറിൽ പിടിച്ചുയർത്തി അവൻ്റെ കരണം നോക്കി ഒന്ന് കൊടുത്തു. പെട്ടെന്ന് ആദിയെ ഇത്ര അടുത്ത് കണ്ട് അവനൊന്ന് ഞെട്ടിയിരുന്നു. പറയട പൊന്ന മോനെ, ആർക്കു വേണ്ടിയിട്ടാ നീ എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയത്? ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനെയും അമ്മയെയും നീ ഇല്ലാതാക്കിയത്? എൻ്റെ കുഞ്ഞു പെങ്ങളെ നീ പറയടാ. ജീവാനന്ദിനെ വീണ്ടും വീണ്ടും മാറി മാറി അടിച്ചുകൊണ്ട് ആദി അലറി. ആദി എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ വിച്ചുവും അഭിയും പരസ്പരം നോക്കി. പെട്ടെന്നുള്ള അവൻ്റെ ദേഷ്യം വിച്ചു വന്നപ്പോഴേ ശ്രദ്ധിച്ചിരുന്നു. അവൻ്റെ മുഖത്തെ ഓരോ ഭാവങ്ങൾ പോലും വിച്ചുവിന് കാണാൻ പാഠമാണ്. ആദി വീണ്ടും ജീവാനന്ദിനെ അടിച്ചുകൊണ്ടിരുന്നു. അവൻ വേദന കൊണ്ട് നിലവിളിക്കുന്നത് കേട്ട് നിറഞ്ഞ ചിരിയോടെ ഗൗരി നിന്നു. അവൻ്റെ ദേഹത്തു നിന്നും ഓരോ തുള്ളി ചോര തെറിക്കുമ്പോഴും രക്തത്തിൽ കുളിച്ചു കിടന്ന അവളുടെ മായമ്മയുടെയും പപ്പയുടെയും മുഖം അവൾക്ക് മുന്നിൽ തെളിഞ്ഞു. ഇനിയും അടിച്ച് അവൻ ചത്തുപോകുമെന്ന് മനസ്സിലായതും വിച്ചു ആദിയെ പിടിച്ചു മാറ്റി. ആദി മതി, ഇനി അടിച്ച് അവൻ ചത്തുപോകും. വിച്ചു ആദിയെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ വിടു വിച്ചു, എനിക്ക് കൊല്ലണം ഇവനെ. എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ ഇവന് ഇഞ്ചിഞ്ചായി എനിക്ക് കൊല്ലണം. ആദി വിച്ചുവിൻ്റെ പിടിപിടിക്കാൻ ശ്രമിച്ചു.
നീ എന്താ ആദി പറയുന്നേ? നിന്റെ കുടുംബമോ? നീ ആരുടെ കാര്യമാ പറയുന്നേ? വിച്ചു സംശയത്തോടെ ചോദിച്ചതും ആദി ഒന്ന് അയഞ്ഞു. അവൻ നിറകണ്ണുകളോടെ വിച്ചുവിനെ നോക്കി. അതേടാ, ഗൗരി പറഞ്ഞ അവളുടെ മായമ്മയും പപ്പയും എൻ്റെ സ്വന്തം അച്ഛനും അമ്മയുമാടാ. അവളുടെ ദേവു എൻ്റെ കുഞ്ഞു പെങ്ങളായിരുന്നു. നിറകണ്ണുകളോട് ആദി പറഞ്ഞത് കേട്ട് വിച്ചു വിശ്വാസം വരാതെ അവനെ നോക്കി. ആദി? വിശ്വാസമാവാതെ വിച്ചു വിളിച്ചു. അതേ വിച്ചു, ഞാൻ ഒരുപാട് കാണാൻ കൊതിച്ച എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ തിരിച്ചറിഞ്ഞു. നിനക്ക് ഓർമ്മയില്ലേ ഞാൻ എന്നും കാണുന്നൊരു സ്വപ്നത്തെക്കുറിച്ച് നിന്നോട് പറഞ്ഞത്? ആ സ്വപ്നത്തിൽ കണ്ട അമ്മയെയും മകനെയും നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ക്യാൻവാസിലേക്ക് പകർത്തിയത്? അതെൻ്റെ സ്വന്തം അമ്മയായിരുന്നടാ. ദേവൂട്ടാന്ന് വിളിച്ചെന്നും എൻ്റെ സ്വപ്നത്തിൽ വന്നിരുന്നത് ഞാൻ തിരിച്ചറിയാതെ പോയ എൻ്റെ അമ്മയായിരുന്നു വിച്ചു. ആദി കരഞ്ഞോണ്ട് വിച്ചുവിനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴും അവൻ പറഞ്ഞതൊന്നും വിശ്വാസം വന്നില്ലെങ്കിലും ആദിയുടെ കണ്ണുനീർ വിച്ചുവിന് വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. വിച്ചു ആദിയെ ചേർത്ത് പിടിച്ച് അവനെ ആശ്വസിപ്പിച്ചു. ആദിയെ മറ്റാരെക്കാളും വിച്ചുവിനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഗൗരിക്കറിയാമായിരുന്നു. ഈ കാര്യം പറയാനായിട്ട് അച്ഛൻ ഞങ്ങളോട് പെട്ടെന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞത്. ഗൗരി ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുവാണ് വിച്ചുവും അബിയും. അപ്പോഴേക്കും അജുവും എബിയും സിദ്ധിവും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അവരും കേട്ടതിൻ്റെ ഞെട്ടലിലായിരുന്നു. കൊള്ളാം, ഇത്രയും നേരം ആ വിജിലൻസ് ഓഫീസറെയും കുടുംബത്തെയും തീർത്തതിൽ എനിക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സന്തോഷമായി ആദി. അറിയാതെയാണെങ്കിലും നിനക്കെതിരെ ഇത്രയും വലിയ വിജയം. അവശതയിലും അവർ പറയുന്നത് കേട്ട ജീവാനന്ദ ക്രൂരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൂടി കേട്ടതും ആദിയുടെ ക്ഷമ നശിച്ചു. ഒരു കൊടുങ്കാറ്റ് പോലെ ജീവാനന്ദന് നേരെ പാഞ്ഞെടുത്ത് ദേഷ്യവും സങ്കടവും മാറും വരെ അവനെ അടിച്ചു. ഇപ്രാവശ്യം ആദിയെ ആരും തടഞ്ഞില്ല. വിച്ചുവിനും മറ്റുള്ളവർക്കും അറിയാമായിരുന്നു ആദി എത്രത്തോളം അവൻ്റെ കുടുംബത്തെ കാണാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന്. ഓരോ തവണ അനാഥനെന്ന് മുദ്ര കുത്തുമ്പോൾ അവൻ അനുഭവിച്ച വേദന വിച്ചു കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. പലപ്പോഴും അവൻ്റെ വേദന മാറ്റാനായി ഓരോന്ന് പറഞ്ഞ് അവനെ ചിരിപ്പിക്കുമ്പോഴും അവന് നഷ്ടമായ അവൻ്റെ കുടുംബത്തെ അവന് കാട്ടിക്കൊടുക്കണേ എന്ന് അവൻ്റെ കൂട്ടുകാർ മൗനമായി പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് അതേ കുടുംബത്തിനുണ്ടായ ദുർഗതി അവരുടെ രക്തം പോലും തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ആദിയുടെ അവസ്ഥ. ആദി മതി, ഇനി അവനെ അടിച്ചവൻ ചത്തുപോകും. ചാവണം ഇവൻ. ശരീരത്തിൻ്റെ ഓരോ അണുവും വേദനിപ്പിച്ച് തന്നെ ചാവണം. ആദി ഒരിക്കൽ കൂടി അവനിട്ട് കൊടുത്തു. അതിനു മുന്നേ ഇവന് പിന്നിൽ ആരാണെന്നറിയണ്ടേ? വിച്ചു പറഞ്ഞതും ആദി ഒന്ന് നിർത്തി. പറയടാ, ആരാ നിനക്ക് പിന്നിൽ ചരട് വലിക്കുന്നത്? പറയാൻ. ആദി അലറി. പറയാം, ഞാൻ പറയാം.
Pratap Shankar, PS ഗ്രൂപ്പിൻ്റെ MD Pratap Shankar. What? വിച്ചുവിൻ്റെയും ആദിയുടെയും ശബ്ദം ഒരുപോലെ ഉയർന്നു. അതേ വിഷ്ണു പ്രതാപ്, നിന്റെ അച്ഛൻ the great Pratap Shankar. Jeevanand ഒരുതരം പുച്ഛത്തോടെ വിച്ചുവിനെ നോക്കി പറഞ്ഞു. ഡോ, ഒന്നും അറിയാത്ത എൻ്റെ അച്ഛനെതിലേക്ക് വലിച്ചിഴക്കാമെന്ന് നീ കരുതിയോ? വിച്ചു അത് പറഞ്ഞ് ജീവാനന്ദിൻ്റെ കോളറിൽ പിടിമുറുക്കി. ഒന്നും അറിയാത്ത നിന്റെ അച്ഛനോ? ഒന്നും അറിയാത്തതേ നിന്റെ അച്ഛനല്ല, നിനക്കാ. നിനക്കെന്നല്ല, ആർക്കും അറിയില്ല. സ്നേഹനിധിയും സർവോപരി ദയാലുവുമായ സാക്ഷാൽ പ്രതാപ് ശങ്കറിനെ ആട്ടിൻ തോലിട്ട ചെന്നായാണ് അയാൾ. എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് അയാളാണ്. അയാൾ പറയുന്നതെല്ലാം കേട്ടനുസരിച്ച് ഒരടിമ മാത്രമായിരുന്നു ഞാൻ. അയാൾ ചെയ്തു കൂട്ടിയ എല്ലാ ക്രൂരതകൾക്കും അയാൾ എന്നെ മുന്നിൽ നിർത്തി. എൻ്റെ നിവൃത്തികേടുകൊണ്ട് എനിക്കതെല്ലാം അംഗീകരിക്കേണ്ടി വന്നു. പിന്നെ പിന്നെ എനിക്കുമെല്ലാം ഒരു ഹരമായി. ഒന്നുമില്ലെങ്കിലും അങ്ങേരുടെ ചോര തന്നെയല്ലേ എൻ്റെ ഞരമ്പിലൂടെയും ഒഴുകുന്നത്. ജീവാനന്ദിൻ്റെ അവസാന വാക്കുകൾ കേട്ട് വിച്ചുവിൻ്റെ കൈ അയഞ്ഞു. താൻ കേൾക്കുന്നതെല്ലാം സത്യമല്ല എന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. എന്താ എന്താ നീ പറഞ്ഞത്? നീ? അതെ, ഞാൻ പ്രതാപ് ശങ്കറിൻ്റെ മകനാണ്. ലോകമറിയാത്ത അയാളുടെ മകൻ. നിങ്ങൾക്ക് മുന്നിൽ അയാൾ ആടി തകർക്കുന്ന ഒരു വേഷം മാത്രമാണ് സ്നേഹനിധിയായ പ്രതാപ് ശങ്കറിൻ്റേത്. നിങ്ങളാരും കാണാത്ത മറ്റൊരു മുഖമുണ്ട് അയാൾക്ക്. പണത്തിനു വേണ്ടി എന്ത് നെറികേടും കാണിക്കാൻ മടിക്കാത്തൊരു മൃഗത്തിൻ്റെ മുഖം. അയാൾക്കെതിരെ വരുന്നവരെയെല്ലാം ഇല്ലാതാക്കി തന്നെയാണ് അയാൾ ഇവിടം വരെ എത്തിയത്. അയാളുടെ മുംബൈയിലുള്ള എല്ലാ ബിസിനസ്സിനും പലതരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസാണ് നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള തെളിവുകളെല്ലാം ആ വിജിലൻസ് ഓഫീസർക്ക് കിട്ടിയിരുന്നു. പലതവണ പറഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടുമൊന്നും അയാൾ ഞങ്ങൾക്ക് വഴങ്ങിയില്ല. അങ്ങനെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് അയാളെ തീർത്തത്. അയാളെ മാത്രം വകവരുത്താനാണ് ഞങ്ങൾ അന്നവിടെ എത്തിയത്. പക്ഷേ ഇടയ്ക്ക് കയറിയ അയാളുടെ ഭാര്യയെയും മകളെയും ഞങ്ങൾക്ക് തീർക്കേണ്ടി വന്നു. മതി, നിർത്ത്, ഞാൻ വിശ്വസിക്കില്ല. നീ നുണ പറയുവാണ്. എൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ആദി, നീ വിശ്വസിക്കുന്നുണ്ടോ ഇത്? എന്നേക്കാൾ നിനക്കറിയാവുന്നതല്ലേ അച്ഛനെ? എന്നേക്കാൾ അച്ഛന് നിന്നോടല്ലേ ഇഷ്ടം? വിച്ചു ആദിയെ പിടിച്ചു കുലുക്കി. ആദി ഇപ്പോഴും എന്ത് വിശ്വസിക്കണമെന്നറിയാതെ നിൽക്കുവാണ്. മറ്റുള്ളവരുടെ അവസ്ഥയും മറിച്ചല്ല. കൊള്ളാം, നല്ല തമാശ. അയാൾക്ക് ഇവനോട് ഇഷ്ടമോ? ഇവനോടെന്നല്ല, അയാൾക്ക് ആരോടും ഇഷ്ടമില്ല. അയാൾക്ക് അയാളോട് മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ ഇവൻ്റെ കാര്യം, നിന്നെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നു, അതിൽ നീ വിജയിച്ചു. അത് പടുത്തുയർത്തുമ്പോൾ നീ പോലും അറിയാതെ അത് അയാളുടേതാക്കി മാറ്റാനായിരുന്നു അയാളുടെ പ്ലാന്. അതിനുവേണ്ടി മാത്രമാണ് നിന്നോടുള്ള സ്നേഹവും വാത്സല്യവുമെല്ലാം. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. ആദി, നീ എന്തേലും ഒന്ന് പറ. വിച്ചു വീണ്ടും ആദിക്ക് നേരെ തിരിഞ്ഞു.
ഞാനിനി എന്ത് പറയാനാടാ, എല്ലാം അവൻ പറഞ്ഞു കഴിഞ്ഞില്ലേ. ഇവൻ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ തീർക്കും ഞാൻ അയാളെ. ഉറച്ച ശബ്ദത്തിൽ ആദി പറഞ്ഞതും അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന വിച്ചുവിൻ്റെ കൈകൾ അയഞ്ഞു. ഇല്ല, നീ ഒന്നും ചെയ്യില്ല. എൻ്റെ അച്ഛൻ്റെ മേലൊരു മൺതരി പോലും നീ വീഴ്ത്തില്ല. അതിനെ വിഷ്ണു പ്രതാപ് അനുവദിക്കില്ല. വിച്ചു ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ്റെ മാറ്റം കണ്ട ആദിയടക്കം എല്ലാവരും ഞെട്ടി. വിച്ചു, നീയും കേട്ടതല്ലേ ഇവൻ പറഞ്ഞതൊക്കെ? എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കുഞ്ഞനുജത്തി, പിന്നെ എത്ര നിരപരാധികളുടെ ജീവനാണ് അയാൾ കാരണം പൊലിഞ്ഞത്. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഞാൻ മിണ്ടാതിരിക്കണോ? ഇല്ല വിച്ചു, അയാൾ ചെയ്തു കൂട്ടിയതിനൊക്കെ അയാൾ അനുഭവിച്ചേ മതിയാകൂ. ഇല്ല, നീ ഒന്നും ചെയ്യില്ല. വിച്ചു ആദിയുടെ കോളറിൽ കയറി പിടിച്ചു. വിച്ചു, വിച്ചു, വിട്, നീ ഇതെന്തേ കാണിക്കുന്നേ? എബി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, നിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടോ ആദി? ഇല്ല വിച്ചു, അയാളാണിതിന് പുറകിലെങ്കിൽ വെറുതെ വിടില്ല ഈ ആദിദേവ്. എങ്കിൽ നീ ഇതും കൂടെ കേട്ടോ, എൻ്റെ അച്ഛൻ്റെ ഒരു രോമത്തിൽ പോലും സ്പർശിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. ഇന്നിവിടെ അവസാനിക്കുന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം. ഇനി വിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരിക്കും ആദിദേവ്. വിടടാ എന്നെ. ആദിയുടെ മുഖത്തു നോക്കി പറഞ്ഞ് എബിയുടെ കൈ വിടുവിച്ച് വിച്ചു ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോകുന്നത് നിസ്സഹായായി നോക്കി നിൽക്കാൻ മാത്രമേ ആദിക്ക് കഴിഞ്ഞുള്ളൂ. തന്നിൽ നിന്നും പ്രിയപ്പെട്ടതെന്തോ അകന്നു പോകുന്നത് അവൻ അറിഞ്ഞു. തൻ്റെ വിച്ചു, ഒരു നോട്ടത്തിൽ നിന്ന് പോലും തൻ്റെ മനസ്സ് വായിച്ചെടുക്കുന്ന കൂട്ടുകാരൻ, അല്ല കൂടപ്പിറപ്പ്. ആദിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഉതിർന്നു വീണു. വിച്ചുപോയ സങ്കടത്തിലും ദേഷ്യത്തിലും ആദി വീണ്ടും ജീവാനന്ദിന് നേരെ തിരിഞ്ഞു. അവൻ്റെ സങ്കടവും ദേഷ്യവുമെല്ലാം ജീവാനന്ദിനെ തല്ലി തീർത്തു. അവൻ നിർത്തുന്നില്ലെന്ന് മനസ്സിലായതും അജുവും എബിയും ചേർന്ന് അവനെ പിടിച്ചു മാറ്റി. ആദി, നീയൊന്നടങ്ങ്. ഇവൻ ഇത്ര പെട്ടെന്ന് തീർക്കാനാണോ നിന്റെ പ്ലാന്? അത് അവന് കിട്ടുന്ന ഇളവായിരിക്കും. മാത്രവുമല്ല, ഇവൻ പറഞ്ഞതുപോലെ പ്രതാപങ്ങളാണ് ഇതിനൊക്കെ പിന്നിലെങ്കിൽ അയാളിലേക്ക് എത്തുന്നതിന് നമുക്ക് ഇവനെ ആവശ്യം വരും. അതേ ആദി, പ്രതാപ് ശങ്കറിനെ കുരുക്കാനുള്ള ഒരേ ഒരു മാർഗം ഇവനാണ്. അവർ പറയുന്നത് ശരിയാണെന്ന് തോന്നിയതും ആദി ഒന്നടങ്ങി. ഡാ, എന്നാലും വിച്ചു. ആദിക്ക് പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളേക്കാൾ മുന്നേ നിനക്കറിയാവുന്നതല്ലേ അവനെ. ഇപ്പോഴത്തെ ഈ ദേഷ്യമൊക്കെ മാറുമ്പോൾ അവന് തിരിച്ചു വരും. പെട്ടെന്ന് ഇതൊക്കെ കേട്ടപ്പോൾ അവനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കാണില്ല. ഒന്നുമില്ലെങ്കിലും അവൻ്റെ സ്വന്തം അച്ഛനല്ലേ. അതേടാ, അവൻ വരും. ഞങ്ങളോട് പിണങ്ങുമ്പോൾ പോലും അവൻ വാശി പിടിച്ചു നിൽക്കും. പക്ഷേ നിന്നോട് അവൻ പിണങ്ങിയിരുന്നിട്ടുണ്ടോ? നിന്നോട് പിണങ്ങാൻ അവന് സാധിക്കില്ലടാ. എല്ലാം കണ്ടും കേട്ടും എന്ത് പറയണമെന്നറിയാതെ നിൽക്കുവാണ് ഗൗരി. തൻ്റെ പപ്പയുടെയും മായമ്മയുടെയും ദേവുവിൻ്റെയും മരണത്തിന് കാരണക്കാരൻ താൻ തൻ്റെ സ്വന്തം ഏട്ടനായി സ്നേഹിച്ചവൻ്റെ അച്ഛനാണ്. കോളേജിൽ വെച്ച് വിച്ചു പ്രതാപ് ശങ്കറിനെ പരിചയപ്പെടുത്തി കൊടുത്ത ദിവസം അവൾക്ക് മുന്നിൽ തെളിഞ്ഞു. വാത്സല്യത്തോടെ തന്നോട് സംസാരിച്ച പ്രതാപ് ശങ്കറിൻ്റെ മുഖത്തു നിന്ന് പിന്നിൽ ഇത്രയും ക്രൂരത ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അതോടൊപ്പം വിച്ചുവിൻ്റെ പെട്ടെന്നുള്ള മാറ്റം ആദിയെ പോലെ അവളെയും തളർത്തി. ഇല്ല എബി, ഇന്ന് വരെ അവനിൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ഭാവമാണ് അവൻ്റെ കണ്ണിൽ ഞാൻ കണ്ടത്. ഇന്നിവിടെ നിന്നിറങ്ങിപ്പോയത് എൻ്റെ വിച്ചുവല്ല. ആദിയുടെ വാക്കുകളാണ് ഗൗരിയെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ആദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. വിച്ചു ആദിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നും അവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം വലുതാണെന്നും അവരെ പരിചയപ്പെട്ടപ്പോൾ മുതൽ മനസ്സിലായ കാര്യമാണ്. ഇല്ലടാ, അവന് കുറച്ച് സമയം കൊടുക്ക്. എല്ലാം ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അവനായി തന്നെ തിരിച്ചു വരും. അതെ, നീ ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ നോക്ക്. യാത്ര ക്ഷീണം ഉണ്ടാകും. ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് പോകുന്നതല്ലേ. നേരെ ഒരുപാടായി. ഗൗരിയെ കൂടെ കൊണ്ടുപോ. അവളെ ഹോസ്റ്റലിലാക്കി നീ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്ക്. ബാക്കിയെല്ലാം നമുക്ക് നാളെ തീരുമാനിക്കാം. അതെ ആദി, നിങ്ങൾ രണ്ടാളും പൊക്കോ. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. നിന്റെ ബുള്ളറ്റ് പുറത്തുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചെല്ല് രണ്ടാളും. ആദി യാന്ത്രികമായി പുറത്തേക്ക് ചലിച്ചു. അവൻ പോകുന്നത് നോക്കി ഗൗരി അപ്പോഴും അനങ്ങാതെ നിന്നു. ചെല്ലു മോളെ, അവനിപ്പോ ഏറ്റവും കൂടുതൽ ആവശ്യം നിന്നെയാ. അവനെ സമാധാനിപ്പിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. ചെല്ല്. അഭി ഗൗരിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിറകണ്ണാലെ ഗൗരി അവനെ നോക്കി. അവൻ ചെല്ലാൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. അവൾ മറ്റുള്ളവരെ നോക്കിയപ്പോൾ അവരും അതിനനുകൂലിച്ചു. ഗൗരി കണ്ണുകൾ അമർത്തി തുടച്ച് ആദിക്ക് പിന്നാലെ പോയി. ഇതേ സമയം വീട്ടിലെത്തിയ വിച്ചു റൂമിലെ ഓരോ വസ്തുക്കളും എറിഞ്ഞു പൊട്ടിച്ചു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ദേഷ്യം നിയന്ത്രിക്കാൻ അവന് കഴിഞ്ഞില്ല. അമ്മ താഴെ ഉറക്കമായതിനാൽ മുകളിലെ ബഹളങ്ങളൊന്നും അറിഞ്ഞില്ല. ജീവാനന്ദ് പറഞ്ഞ കാര്യങ്ങൾ വിച്ചുവിൻ്റെ മനസ്സിലൊരു വടംവലി തന്നെ നടത്തി. തൻ്റെ അച്ഛൻ നിരപരാധിയാണെന്ന് തന്നെ അവൻ ഉറച്ചു വിശ്വസിച്ചു. ഇല്ല ആദി, ഏതോ ഒരുത്തൻ പറഞ്ഞത് കേട്ട് നീ എൻ്റെ അച്ഛനെതിരെ തിരിഞ്ഞു. പക്ഷേ ഈ വിഷ്ണു പ്രതാപ് ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു രോമത്തിൽ പോലും സ്പർശിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. അതിന് നിൻ്റെ ജീവനെടുത്തിട്ടാണെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെ സംരക്ഷിച്ചിരിക്കും. റൂമിലെ അവസാനത്തെ വേസ്റ്റും നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ അലറി. പുറത്തേക്ക് വന്ന ഗൗരി കാണുന്നത് ബുള്ളറ്റിനോട് ചേർന്ന് നിന്നെന്തോ ചിന്തിക്കുന്ന ആദിയെയാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ബുള്ളറ്റിൽ അവൻ പതിയെ തലോടുന്നുണ്ട്. എനിക്ക് എൻ്റെ വിച്ചു തന്ന ആദ്യത്തെ സമ്മാനമായത്. എനിക്കും അവനും ഒരുപോലെ പ്രിയപ്പെട്ടതായിരുന്നു ബുള്ളറ്റ്. ഡിഗ്രിക്ക് ചേർന്നപ്പോൾ അവൻ അവൻ്റെ അച്ഛൻ സമ്മാനിച്ചത്. നമുക്ക് രണ്ടു പേർക്കും ഒന്നു മതി, എനിക്കുള്ളതെല്ലാം നിൻ്റേത് കൂടിയാണെന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ഇഷ്ടം പോലും മറന്ന് എനിക്ക് സമ്മാനിച്ചു ഇത്. അവളുടെ സാമീപ്യം അറിഞ്ഞതും അവൻ അവളോടായി പറഞ്ഞു. അവൾ അവൻ്റെ തോളിൽ കൈവച്ച് അവൻ തിരിഞ്ഞതും നിറഞ്ഞ അവൻ്റെ കണ്ണുകൾ കണ്ട് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്താ എന്താ ആദി? അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് അവൾ ആവലാതിയോട് ചോദിച്ചു. അവനുടനെ അവളെ കെട്ടിപ്പിടിച്ചു. അവൾ അവൻ്റെ പുറം തടവി ആശ്വസിപ്പിച്ചു.
ഗൗരി, എന്റെ വിച്ചു, അവനും എന്നെ വിട്ടുപോയി. ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നിൽ നിന്ന് അകന്നു പോവുകയാ. ആദ്യം അച്ഛനും അമ്മയും, ഇപ്പം എന്റെ വിച്ചു. എന്തൊരു ശാപം കിട്ടിയ ജന്മമാ എന്റേത്. ആദി അവന്റെ സങ്കടങ്ങളെല്ലാം അവളോട് തുറന്നു പറഞ്ഞു. ഏയ് ആദി, ഇങ്ങനെയൊന്നും പറയല്ലേ. ആരും എന്റെ ആദിയെ വിട്ടു പോയിട്ടില്ല. ഏട്ടൻ വരും, ഞാനല്ലേ പറയുന്നേ. അവൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. കുറച്ച് സമയം അവളെ ചേർത്ത് പിടിച്ച് മനസ്സൊന്ന് റിലാക്സ് ആയതും അവൻ അവളിൽ നിന്നും വിട്ടുനിന്നു. വാ കയറ്, അവളോട് പറഞ്ഞവൻ വണ്ടിയെടുത്തു. ഒരു നിമിഷം എന്തോ ആലോചിച്ച് നിന്ന് അവളും കയറി. ഗൗരിയെ ഹോസ്റ്റലിലാക്കാതെ നേരെ വീട്ടിലേക്കാണ് ആദി പോയത്. ഇന്നത്തെ രാത്രി അവനെ ഒറ്റയ്ക്കേക്കാൻ അവളും ആഗ്രഹിച്ചിരുന്നില്ല. വീട്ടിലെത്തി ഫ്രഷായി ഗൗരിയുടെ മടിയിൽ കിടന്നു ആദി ഉറങ്ങി. അവൻ ഉറങ്ങുന്നത് വരെ അവൾ അവന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എപ്പോഴോ അവളും ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ നിർത്താതെയുള്ള ഫോൺ വിളി കേട്ടാണ് ആദി ഉണർന്നത്. അവൻ നോക്കുമ്പോൾ ഗൗരി അടുത്തില്ലായിരുന്നു. വീണ്ടും ഫോൺ ബെല്ലടിച്ചതും അവൻ പതിയെ എണീറ്റ് ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ അബിയുടെ പേര് കണ്ടതും ആദി സംശയത്തോടെ കോൾ എടുത്തു. Hello Abi. What?